യേശുവിൽ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് സ്വപുത്രനെ പോലും ബലിയർപ്പിക്കാൻ തയ്യാറായപ്പോൾ അബ്രാഹത്തിൽ ദൈവസ്നേഹം പൂർണ്ണത പ്രാപിച്ചിരുന്നു. ദൈവം പറയുന്നത് മാത്രം ഓരോ നിമിഷവും പ്രവർത്തിച്ചിരുന്ന ഏലിയാ പ്രവാചകനിൽ ദൈവസ്നേഹം പൂർണ്ണത പ്രാപിക്കുകയും ഉജ്ജ്വലിക്കുകയും ചെയ്തിരുന്നു. പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടം മാത്രം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ആ ഇഷ്ടം അവിടുത്തെ ഭക്ഷണവും പാനീയവുമായി മാറിയപ്പോൾ ഈശോയിൽ ദൈവസ്നേഹം, പിതാവിനോടുള്ള സ്നേഹം പരിപൂർണത പ്രാപിച്ചിരുന്നു. പരിശുദ്ധ കന്യാമറിയം ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് ദൈവേഷ്ടത്തിന് കീഴടങ്ങി ജീവിച്ചപ്പോൾ ദൈവസ്നേഹം പരിപൂർണത പ്രാപിച്ചു. അങ്ങനെ ദൈവത്തിൻ്റെ ഇഷ്ടം നിർവഹിച്ചവരുടെ എല്ലാം ജീവിതത്തിൽ ദൈവസ്നേഹം പൂർണ്ണത പ്രാപിക്കുന്നുണ്ട്. അവരെല്ലാവരും ദൈവത്തിലാണ് വസിക്കുന്നത്. ഈശോ നടന്ന വഴിയിലൂടെ അവർ നടക്കാൻ ശ്രമിക്കുന്നു. വചനം പറയുന്നത് പോലെ നാം ചെയ്യേണ്ടത് അതുതന്നെയാണ്. അനുദിനം ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിച്ച് ദൈവത്തിൽ വസിച്ച് അവിടുന്ന് നമ്മളിൽ വസിക്കുമ്പോൾ ഈശോ നടന്ന വഴിയിലൂടെ നാം നടക്കണം. അവിടുന്ന് സംസാരിച്ചതുപോലെ നാം മറ്റുള്ളവരോട് വിനീതമായി സംസാരിക്കണം. സഹനത്തിൻ്റെ പാതയിലൂടെ കുരിശും ചുമന്നുകൊണ്ട് വേണം അവിടെ നടക്കുവാൻ. സേവനം സ്വീകരിക്കുന്നതിനേക്കാൾ മറ്റുള്ളവർക്ക് സേവനം ചെയ്യുവാനുള്ള മനസ്സ്, മറ്റുള്ളവരോട് ഹൃദയപൂർവ്വം ക്ഷമിക്കുവാനുള്ള ഒരു ഹൃദയം ഒക്കെയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്.
സ്നേഹനാഥനായ ഈശോയെ, ദൈവസ്നേഹത്തിൽ പൂർണ്ണത പ്രാപിച്ച് അങ്ങ് നടന്ന വഴിയിലൂടെ നടക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.